ഉണ്ണിക്ക് വെയിറ്റ് ഉണ്ട്. ഏ don't don't തെറിയെന്ന് വിളിക്കരുത്.
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കക്കാടംപൊയിലുള്ള ഫോഗി മൗണ്ട് പാർക്കിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണ് നല്ലൊരു ഹെയർ പിന്നൊക്കെ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ അങ്ങ് ദൂരെ കാണുന്ന കണ്ടോ, തേയിലത്തോട്ടല്ല വാഴത്തോട്ടാണ്. അപ്പൊ ഞങ്ങൾ നാല് വാഴകൾ ഇന്ന് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി നേരെ ഫോഗി മൗണ്ടൻ പാർക്കിലേക്കാണ് യാത്ര. Let's go.
Village ബുദ്ധി
കക്കാടംപൊയിലിന്റെ മനോഹരതയാണ് മക്കളെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മൾ കോഴിക്കോട്ടുകാരായിട്ട് ഇത്രയും കാലം ഇങ്ങോട്ട് വന്നില്ല അറിയുന്നത് ഭയങ്കര മോശമായി പോയല്ലോ ഉണ്ണിയെ.
ഇല്ല, അപ്പൊ ചേട്ടാ സത്യം അതൊക്കെ ഡീപ്പ് ഫോറസ്റ്റ് അല്ലേ?
കൊടും വാ കാട്ടിനുള്ളില്
നോക്കി അതൊക്കെ കരടി കരടി.
കൊടും പാട്ടോ.
അല്ലല്ല വിഷ്ണു നോക്ക്, അതിന്റെ മുകളിലേക്ക് നോക്കി, ആ തിക്നെസ് കണ്ടോ?
പുലി പുലി
താഴ്വാരയിൽ ഹോയ് ഹോയ്.
പോകുന്നു.
അപ്പൊ നമ്മള് ഫോഗി മൗണ്ടെയിൻ അഡ്വഞ്ചറസ് പാർക്കിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. കുറച്ച് ഫണ്ണായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന
അവർ ചെയ്യുന്നുണ്ട്.
നമ്മള് പ്ലാൻ ചെയ്യുന്നുണ്ട്.
നല്ല അടിപൊളി വൈബ് ഉണ്ട് കേട്ടോ ഇവിടെ. അത് മലേന്റെ മുകളിലുള്ള ഒരു സിപ്പ് ലൈനും സെറ്റപ്പ് ഒക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ.
ഇവിടെ സേഫ്റ്റിന്റെ വിഷയം പൊട്ടി വീണാ താഴെ ഉണ്ടാവും.
നമുക്ക് ഭയങ്കര പെരുത്തിഷ്ടായി. അതിനുള്ളിൽ കയറിയുള്ള അവസ്ഥ നോക്കട്ടെ.
എനിക്കത്ര ഇഷ്ടമായില്ല. അങ്ങനെ ബാൻഡൊക്കെ കിട്ടി. ഞങ്ങളിതാ ഫോഗ് മൗണ്ടനിലാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഓഫറൊന്നും കിട്ടിയില്ല, നാല് ടിക്കറ്റ് എടുത്ത്. ഏ കുഴപ്പമില്ല, ഇനി ഉള്ളിൽ കയറി നോക്കിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
വീക്കെൻഡിലോ സൺഡേയിലോ ഒന്നല്ല വന്നത്, അതുകൊണ്ടാന്ന് തോന്നുന്നു ആള് കുറവാണ്.
ആള് കുറവാന്നല്ലേ, ആകെ നാലാളുള്ളൂ.
നമ്മളെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സിപ്പ് ലൈൻ ഏറ്റവും ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് മൂന്നാക്കും.
ഞങ്ങള് കൊല്ലാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് അറുക്കാൻ കൊണ്ടുവന്ന മൂന്ന് മാടുകളെ കണ്ട
അതെ, സിപ്പ് ലൈൻ പൊട്ടി വീണ എന്താ സംഭവിക്കാന്നാണ് കണ്ണൻ്റെ ഒരു ഡൗട്ട്.
മരിച്ചു പോകും. അത്
നമ്മളിപ്പം പൂളിൽ ഇറങ്ങാൻ ഡ്രസ്സ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഇവിടുന്ന് ഡ്രസ്സ് വാങ്ങാൻ പറ്റും. ഹൺഡ്രഡ് റുപ്പീസ് ആണുള്ളത്. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഇനി റൈഡിലേക്ക് പോകാൻ പോവുകയാണ്. Almost twenty five plus rides ആണ് ഇവിടെ ഉള്ളത്. അതിൽ സിപ്പ് ലൈൻ ഉണ്ട്, വെയ്റ്റ് പൂൾസ് ഉണ്ട്, ജയന്റ് സ്ലിങ്സ് ഉണ്ട്, ഹ്യൂമൻ സ്ലിങ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും എക്സ്പ്ലോർ ചെയ്യാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നൈറ്റ് വരെ ഉണ്ട്. ഇപ്പോൾ മോർണിംഗ് ഒരു ടെൻ തേർട്ടി ടു ഒരു എയ്റ്റ് ഓ ക്ലോക്ക് വരെ ഇവിടെ ഉണ്ട്. സോ
മലനിരകൾ അല്ലേ, ആകാശം.
അതെ, ചെയ്യാം. Let's go.
അങ്ങനെ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടിയിട്ട് അപ്പോ ചേട്ടൻ പോവുകയാണ്. നമുക്കതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഞാൻ കയറാൻ പോയിട്ട് അവസാനം എന്നെ പിടിച്ച് കയറ്റാൻ പോവുകയാണ്. ഒന്ന് എക്സ്പീരിയൻസ് ആകട്ടെ. ഓക്കെ,
ചലോ ना. क्यों? कहाँ पे?
नहीं नहीं नहीं,
आप जाइएगा उधर ही स्टोर में.
ഇധർ സ്റ്റാർട്ടിങ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
वो स्टार्टिंग है. अच्छा अच्छा, ठीक है, वो ठीक है. ഏറ്റവും മുകളിലുള്ള സിപ്പ് ലൈനിലാണ് നമ്മൾ എത്തി. ഇവിടെ ദാ അങ്ങോട്ടുള്ള വ്യൂ ഒന്ന് കാണണം. അപാര വ്യൂ ആണ്. ഈ വ്യൂ കണ്ടുകൊണ്ട് നല്ല പേടിയായിട്ടൊരു സിപ്പ് ലൈൻ ട്രിപ്പാണ് അടുത്തത് നമ്മളത്.
ഓക്കെ, ഉഷാറാക്കാൻ.
അപ്പൊ പൊളിക്കല്ലേ? ഇതിലും ഫസ്റ്റ് പോകുന്നത് നമ്മളെ കണ്ണനും വിഷ്ണുവാണ്. എന്നാ കേറിക്കോ. എടാ, വാള് വെക്കുകയാണെങ്കിൽ താഴോട്ട് വാള് വെക്കണേ. ഇതാ ഇത്രയും ഹൈറ്റ് ഉണ്ട്. നമ്മൾ അക്കാണുന്ന ആ ഫോഗി മൗണ്ടൈൻ എന്ന് പറയുന്ന ആ ബോർഡിന്റെ അടുത്ത് വരെ പോണം. എന്താ അവസാനമായിട്ട് പറയണ്ടോ?
എനിക്ക് ഈശ്വര ഭഗവാനെ നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
കേട്ടോ, അവിടെ ബ്രേക്ക് ഉണ്ട്. എന്റെ പൊന്ന് ഗൈസേ, ഒരു രക്ഷയല്ല മോനെ, അപാരം അപാരം. പരിപാടിയാണ്. ഹെവി ഹെവി ഹെവി. താഴോട്ട് നോക്കിയാ കിളി പോകും മക്കളെ. ഹെവി ഹെവി. താഴെ ഒരു ബ്രേക്ക് ഉണ്ട്, ഒരു കിടക്കാച്ചി ബ്രേക്ക് ഉണ്ട്. ഒന്ന്
അടുത്തത് നമ്മൾ കയറാൻ പോകുന്നത് ഇതിലും ഫണ്ണുള്ളൊരു ഐറ്റാണ് ജയൻറ്റ് സ്വിങ്. നോക്കാം.
പൊട്ടി വീണ സ്പൈഡർമാനെ പോലെ.
ഈ ഹൈറ്റ് നിന്ന് താഴെ നോക്കുമ്പോൾ നമുക്ക് പേടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അക്രോഫോബിയ എന്നാണ് പറയാ, ഫിയർ ഓഫ് ഹൈറ്റ്.
ഓക്കെ, ഞാൻ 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 ഞാൻ
അപ്പൊ അങ്ങനെ അക്രോഫോബിയ ഉള്ളവർക്ക് അക്രോഫോബിയ മാറ്റാൻ പറ്റിയൊരു സംഭവമാണ്. നമുക്ക് മുമ്പ് പോയ ടീമിന്റെ ധീരരോധനാണ് ഈ കേൾക്കുന്നത്.
ഇപ്പൊ സ്റ്റോപ്പ് ആവും.
അപ്പൊ അടുത്തതായി നമ്മളെ ധീരരോധനം കേൾക്കാം. നയൻറ്റീസ് കിഡ്സ് രണ്ടുപേർ നമ്മളെ ജയന്റ് വീലിൽ കയറാൻ പോവുകയാണ്. കണമ്പായി, all the best, all the very best.
പ്രായമായെങ്കിലും പേടിയില്ല, ധൈര്യമാണോ കൈമുതൽ എന്ന് കാണിച്ചു കൊടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
എന്തിനാടാ ഇനിയോ ഇനിയോ കാലൊന്നും അടിക്കൂലടാ, ഇത് സിമ്പിൾ പെൻഡിലാ. വിഷ്ണു കരയുന്നു.
മോനെ.
ആ നോട്ട് വിടുമ്പോ ഞാൻ പറഞ്ഞ പോലെ ധൈര്യമല്ലേ കണ്ണ് പൊട്ടിക്കാനുണ്ട്. എന്നിട്ട് ഇവിടെ തന്നെ തുറന്നാൽ മതി, സൂപ്പർ ഫീൽ ആയിരിക്കും. ഉണ്ണിക്ക് വെയിറ്റ് ഉണ്ട്. ഏ don't don't തെറിയെന്ന് വിളിക്കരുത്.
അടുത്തത് നമ്മളെ ഹ്യൂമൻ സ്ലിംഗ് ആണ്. റോക്കറ്റ് ഇജക്ടർ എന്നൊക്കെ പറയും. നോക്കാം, വൈബാണ്. ഉണ്ണി സാറാണെങ്കിൽ കയറിയത്. യോ, ഹൈറ്റിലെത്തിപ്പോയി.
അങ്ങനെ എന്താ പറഞ്ഞത്?
ഹലോ ഗൈസ്, വീണ്ടും സന്ധിക്കും വരെ
വണക്കം വണക്കോ വയ്യ.
നല്ല കിണ്ണം കാച്ചിയ വെയ്പൂൾ. വെയ്പൂൾ കാണുമ്പോ ചെറുതാന്ന് വിചാരിക്കും, പക്ഷെ നല്ല അടിപൊളി വേവാണ്. നമ്മൾ മുങ്ങും പോളീസാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി വേവാണെടാ. കാണുമ്പോ ചെറുതാണെങ്കിൽ നല്ല പവർഫുൾ വേവ്. ഇവിടെ വന്നാ മിസ്സാക്കാൻ പാടില്ലാത്ത ഒന്നാണ് വെയ്പൂൾ. ജന്മത്ത് തോണി തുഴയാത്ത നമ്മളെ സ്വന്തം സുഹൃത്ത് കാർത്തിക് വിഷ്ണു കയാക്കിങ് ചെയ്യാൻ പോവുകയാണ്. കണ്ടറിയണം.
അതില്ല, അവര് പറയട്ടെ. തണുത്ത കാറ്റടിക്കുമ്പോ തണുക്കുന്നില്ല. പ്രോഗ്രാം വെച്ചതാ. ആ
എടാ, ആ സാധനം നോക്കി തന്നെ എനിക്ക് പോയതിന് സമയം തന്നെ വേഗം പോയി. എന്നെ തന്നെ കാറ് തിരിച്ചുകൊണ്ടുവരുമോ?
ഞങ്ങൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാം.
വീഴാണ് നീന്തി ഇങ്ങോട്ട് പോകാനാണ്.
മൂക്കിലേക്ക് വെള്ളം പോകാണ്ട് നോക്കിയാൽ മതി വിഷ്ണു.
ഓവറോൾ പറയുകയാണെങ്കിൽ ഫാമിലിക്കായാലും ഫ്രണ്ട്സിനായാലും അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കിടു അഡ്വഞ്ചറസ് പാർക്കാണ് Foggy Mountain Kakkadampoyil. So don't miss it.